സത്യം പറയണം, നിങ്ങൾക്ക് എത്ര ഫോണുണ്ട്? ഒന്ന് സാധാരണ ഐഫോൺ, ഒന്ന് നോക്കിയേന്റെ പഴയ സെറ്റ്. ഇത് കൂടാണ്ട് ഒരു ഫോണും കൂടി ഉണ്ടല്ലേ? എല്ലാം സ്ക്രീൻ ലോക്ക്. ഞാനും അരിയാഹാരം തന്നെ കഴിക്കുന്നത്. ഇതിനൊന്നും കൂടുതൽ വിശദീകരണമൊന്നും കേൾക്കണ്ട. ഒരു ഗ്യാസ് വന്നാൽ പിന്നെ ഗൂഗിൾ പേ ചെയ്യണമെങ്കിൽ സ്ക്രീൻ ലോക്കില്ല, പിന്നെ എടുക്കാനാവില്ല. അല്ലെങ്കിൽ വേറൊരാൾ വന്നു, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്നു, ടാക്സിന്റെ ആൾ വന്നു, എന്ത് വന്നാലും ഒരഞ്ച് പൈസ ഫോണിൽ ഗൂഗിൾ പേ ചെയ്യാനോ അല്ലെങ്കിൽ ഫോണിലൊരു മെസ്സേജ് വന്നിട്ടോ ഒന്നും ഉപയോഗപ്പെടില്ല. എന്റെ ഫോണിൽ പൈസ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ ഫോണും ഞാൻ ലോക്കാന്നല്ലോ, പക്ഷെ എന്റെ ലോക്ക് പരസ്യമായിട്ട് ആർക്ക് വേണമെങ്കിലും ഓപ്പണാക്കാം, നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം. നമ്മൾ പൊതു സ്വത്ത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബ്രാക്കറ്റിൽ ഭാര്യമാർ എന്ന് പറഞ്ഞിട്ട് എഴുതേണ്ടി വരുമോ? അങ്ങനത്തെ വല്ല ഗതികേടും കൂടി ഞാൻ നേരിടേണ്ടി വരുമോ? കൂടുതൽ വർത്താനൊന്നും പറയണ്ട. കേൾക്കുമ്പോൾ ഭ്രാന്ത് വരുന്നു. പണ്ടത്തെ പാരമ്പര്യം നിലനിർത്തുന്നതാണ്. രണ്ടും മൂന്നും ഫോൺ. ഇനി വേറെ ഉണ്ടോ തലേണേന്റെ ഇടയിൽ എന്ന് ആരറിഞ്ഞു? എന്നിട്ട് കുറേ നിയമാവലിയുണ്ട്. ഉറങ്ങുമ്പം വിളിക്കാൻ പാടില്ല, കക്കൂസ് പോയാൽ വിളിക്കാൻ പാടില്ല, കുളിക്കുമ്പം വിളിക്കാൻ പാടില്ല, ഇങ്ങനെ ആളെ വിളിക്കാൻ പാടില്ല. ഇത് മിക്കവാറും പിന്നെ ചരമക്കോളത്തിൽ ഭാര്യമാർ 1 സുമതി, 2 തങ്കമണി, 3 വനജ, 4 കോമളം, 5 അവസാനത്തെ ആൾ ശ്രീജ. തൂറിക്കിടക്കുമ്പോൾ ആരും ഉണ്ടാവില്ല, 100% ഉറപ്പ്. ഈ കണ്ടമാനം പൈസയും കണ്ടമാനം ഫോണും സൗന്ദര്യവും നല്ല കട്ടി മീശയെല്ലാം ഉണ്ടാകുമ്പോൾ പല പെണ്ണുങ്ങളും പിറകെ വരും.
ഇതെല്ലാം ഇപ്പം ഭയങ്കര സംഭവമാണെന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ അവസാനം ഒരു ഗതിയുമില്ലാത്ത ഒരു സാധാ ഫോൺ ഉപയോഗിക്കുന്ന, മൊത്തം എല്ലാവർക്കും ചിരണ്ടാൻ പറ്റുന്ന, എല്ലാവർക്കും കൊട്ടാൻ പറ്റുന്ന ആ ആൾ മാത്രം ഉണ്ടാവും തീട്ടം കോരാൻ. ഇത് പല ആളെ അനുഭവമാണ്. അവസാന കാലത്ത് ആ ആളടുത്ത് പോയിട്ട് എസ് എന്ന് എഴുതിയ പോലെ ചുരുണ്ട് കെട്ടി വീഴും. ഇതാണ് അനുഭവം. അതുകൊണ്ട് ഈ കുറേ നെകളിപ്പങ്ങ് നിർത്തണം. ഫോൺ, രഹസ്യങ്ങൾ, പൈസേൻ്റെ ആർത്തി, പിന്നെ അക്കൗണ്ട് സീക്രട്ടായിട്ട് വെക്കുക, ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക്, ഇതെല്ലാം സ്വന്തം വീട്ടിലില്ലാക്ക് പറ്റൂലെങ്കിൽ ഇതെല്ലാം ഏത് നാട്ടുകാരെ ബോധിപ്പിക്കാനാണ് ഇങ്ങനെ ലോക്കാക്കി വെക്കുന്നത്? നിങ്ങൾ ബാത്റൂമിൽ പോയിട്ട് എണീക്കാണ്ടെന്നാലേ വാതിൽ തച്ച് പൊളിക്കാൻ ആരാ ഉണ്ടാവുക? ഈ ഓൺലൈനിൽ കാണുന്ന ആരും ഉണ്ടാവില്ല. ഈ വീട്ടിലെ ജീവച്ഛവം, സൗന്ദര്യമില്ലാത്ത, പഠിപ്പില്ലാത്ത, ആദ്യകാലത്ത് മാത്രം വേണ്ടി വന്ന ഈ ഒരു ആൾ മാത്രമേ കാണൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ലാസ്റ്റ് അവസാന കാലത്ത് നോക്കുമ്പോൾ ഒരാത്മാർത്ഥതയും ഉണ്ടാവില്ല. വീട്ടിലില്ല അമ്മക്കും ഉണ്ടാവില്ല, മക്കൾക്കും ഉണ്ടാവില്ല. കാരണം കൊടുത്തതേ കിട്ടും. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു തന്നാണ്, ഇനി ഞാൻ പറയില്ല. എനിക്ക് എൻ്റെ ലൈഫ്, വേറെ ആളെന്നായാലും എനിക്കറിയണ്ട. ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. ശരിയല്ലേ ഫ്രണ്ട്സ്? ഞാൻ പറഞ്ഞത് സത്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? സത്യമാണെന്ന് തോന്നില്ലേ? പലയാളും അനുഭവിക്കുന്നത് ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഓക്കേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.